ജയിലിലുള്ളവരോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ടാസ്ക് നിങ്ങൾ പൂർത്തിയാക്കിയോ? അപ്പോൾ അനുമോളും അനീഷും പറയുന്നുണ്ട്, എപ്പോഴേ പൂർത്തിയാക്കി ബിഗ് ബോസ്, ഞങ്ങൾ എപ്പോഴേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇവരെ തുറന്നു വിടാമെന്ന് ബിഗ് ബോസ് ക്യാപ്റ്റനോട് പറയുന്നുണ്ട്. കുടയെടുത്തിട്ട് പോകണം, നല്ല മഴയുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ കുടയുമായിട്ട് ആര്യനും സാബുമാനും അക്ബറും കൂടി ജയിലിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആര്യനാണെങ്കിൽ അനുമോളെ കളിയാക്കിക്കൊണ്ടാണ് വരുന്നതെല്ലാം. അനുമോളൊന്നും മിണ്ടുന്നില്ല. അനുമോളെ ഞാൻ വരികയാണ്, നീ എൻ്റെ കുടയിൽ കയറണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആര്യൻ വരുന്നത് തന്നെ. അനുമോൾ ട്രിവാൻഡ്രത്തിന് വീട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൻ്റെ ഫ്രണ്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ സാബുമോൻ പറയാണ്, ഞാൻ ജയിൽ തുറക്കാം, അക്ബറിൻ്റെ കുടയിൽ അനീഷേട്ടൻ കയറട്ടെ, ആര്യൻ്റെ കുടയിൽ അനുമോൾ കയറൂ, ഞാൻ ജയിൽ പൂട്ടുകയും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. സാബുമോൻ പറഞ്ഞതും പ്രകാരം ആര്യൻ്റെ കുടയിൽ അനുമോൾ കയറുന്നുണ്ട്. അപ്പം ആര്യനാണെ അനുമോളായിട്ട് കളിയാക്കിയാണ് ജയ് വിളിക്കുന്ന കണക്ക് കൈ കൊണ്ട് ഇങ്ങനെ ആർപ്പ് വിളിച്ചുകൊണ്ടാണ് വരുന്നത്, അനുമോളെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അനുമോളൊന്നും മിണ്ടുന്നില്ല. അനുമോൾക്ക് ദേഷ്യം വരുന്നുണ്ട് അനുമോളുടെ മുഖം കണ്ടിട്ട്, പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. അവർ രണ്ടുപേരും ഒരു കുടയിലും അക്ബറിൻ്റെ കുടയിൽ നമ്മുടെ അനീഷും കയറി. എന്നിട്ട് സാബുമാനെ ജയിലടച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. അനീഷും അനുമോളും ജയിലിൽ കിടന്നതൊക്കെ എത്ര തവണയാണ് ഈ ആര്യൻ അവിടെ പോയി അനുമോളെ ഇട്ട് കുത്തുന്നത് ഓരോന്ന് പറഞ്ഞിട്ട്. അനുമോൾ പാലുകുപ്പി നീ പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യനാണെ പാലുകുപ്പി എന്ന് വിളിച്ചപ്പം തിരിച്ച് പറയാം, നിൻ്റെ അച്ഛൻ്റെ മോളെന്ന് എന്ന് പറഞ്ഞാൽ നീ, ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ എന്ന് എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറയുകയും ചെയ്ത് ഇനി അതൊരു വിഷയമാവും എന്നുള്ളത് പേടി ആര്യനുണ്ട്. എന്നിട്ട് എടുത്ത് ചോദിച്ചു. പക്ഷേ അനുമോൾ മൈൻഡ് ചെയ്യാത്ത കണക്ക് ജയിലിൽ തന്നെ ഇരുന്നത്.